സൈറ ബാനുവുമായുള്ള വേർപിരിയൽ തീരുമാനം ആരാധകരെ അറിയിച്ചെങ്കിലും ഇരുവർക്കും ഇനിയും ആ തീരുമാനം ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അത് വെളിപ്പെടുത്തിക്കൊണ്ടാണ് AR റഹ്മാന്റെ ഏറ്റവും പുതിയ വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ആരാധകരുടെ ഹൃദയം നടുക്കുന്ന വാർത്ത പുറത്തു വന്നതിന് ശേഷം അദ്ദേഹം പൊതുവേദിയിൽ എവിടെയും പ്രത്യക്ഷപ്പെട്ടിരുന്നില്ല. എന്നാൽ മണിക്കൂറുകൾക്ക് മുമ്പ് അദ്ദേഹം എത്തിയത് ഗോവയിലാണ്. 55-ാമത് ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഓഫ് ഇന്ത്യയുടെ ഡോക്യുമെന്ററി പ്രത്യേക പ്രദർശനത്തിന് അദ്ദേഹം എത്തിയത് ഹൃദയം വിങ്ങുന്ന വേദനയോടെയാണെന്ന് ആരാധകർ കണ്ടെത്തിക്കഴിഞ്ഞു. ക്യാമറ കണ്ണുകൾക്ക് മുന്നിലും ആരാധകർക്ക് മുന്നിലും ചിരിക്കാൻ ശ്രമിച്ചിട്ടും അതിനു കഴിയാതെ താഴേക്ക് നോക്കി നടക്കുകയായിരുന്നു അദ്ദേഹം. ഒരു മിനിറ്റോളം ദൈർഘ്യമുള്ള ആ വീഡിയോയിൽ വളരെയധികം മാനസികമായി തകർന്ന റഹ്മാനെയാണ് കാണാൻ സാധിക്കുന്നത്. വിവാഹമോചന തീരുമാനത്തിൽ അദ്ദേഹം അസ്വസ്ഥനാണെന്ന് വീഡിയോ തുറന്നു പറയുന്നുണ്ട്. മാത്രമല്ല, എവിടെയായിരുന്നാലും എന്ത് തിരക്കിലായിരുന്നാലും സൈറയുടെ ഫോൺ കോളുകളോ മെസ്സേജുകളോ എപ്പോഴും ഫോണിലേക്ക് എത്തുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ദിവസങ്ങളായി മനസ്സുകൊണ്ടുപോലും സൈറ ഒപ്പമില്ലാത്ത ദിവസങ്ങളിലൂടെയാണ് റഹ്മാൻ കടന്നുപോകുന്നത്. പ്രിയപ്പെട്ടവളുടെ സാന്നിധ്യം തനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടതായിരുന്നുവെന്ന് അദ്ദേഹം തിരിച്ചറിയുന്ന നിമിഷങ്ങൾ കൂടിയാണിത്. കനത്ത സുരക്ഷാ വിന്യാസത്തിനിടയിലൂടെ കാറിലേക്ക് കയറുമ്പോഴും ചുറ്റും കൂടിനിന്ന് ആർപ്പ് വിളിക്കുന്ന ആരാധകരുടെ മുഖത്തേക്കൊന്ന് നോക്കാനുള്ള ത്രാണി പോലും അദ്ദേഹത്തിന് ഇപ്പോൾ ഇല്ല. അദ്ദേഹം കടന്നു പോകുന്നത് ജീവിതത്തിലെ ഏറ്റവും ദുർഘടമായ സമയത്തിലൂടെയാണെന്ന് അദ്ദേഹത്തിന്റെ മുഖത്ത് നിന്ന് തന്നെ വായിച്ചെടുക്കാം. ദിവസങ്ങൾക്ക് മുമ്പാണ് തങ്ങളുടെ 3 പതിറ്റാണ്ട് നീണ്ട ദാമ്പത്യ ജീവിതം അവസാനിപ്പിക്കുകയാണെന്ന പ്രസ്താവന റഹ്മാനും ഭാര്യയും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവച്ചത്. അവരുടെ ബന്ധത്തിലുള്ള ഏറെ വൈകാരികമായ സമ്മർദ്ദത്തിന് ശേഷമായിരുന്നു ഇരുവരും ഈ തീരുമാനം എടുത്തത്. പരസ്പരം അഗാധമായ സ്നേഹമുണ്ടായിരുന്നിട്ടും മാനസിക പിരിമുറുക്കങ്ങളും ബുദ്ധിമുട്ടുകളും തങ്ങൾക്കിടയിൽ പരിഹരിക്കാനാകാത്ത വിടവ് സൃഷ്ടിച്ചു. എത്ര ശ്രമിച്ചിട്ടും ആ അകൽച്ചയും പ്രശ്നങ്ങളും പരിഹരിക്കുവാൻ കഴിയുന്നില്ല. വേദനയോടെയാണ് താൻ ഈ തീരുമാനമെടുത്തത് എന്നാണ് അഭിഭാഷകയോട് വ്യക്തമാക്കിയത്. അതേസമയം റഹ്മാനും ഭാര്യയും തമ്മിൽ ഇപ്പോഴും ഒന്നാകാനുള്ള സാധ്യതയുണ്ടെന്ന വെളിപ്പെടുത്തലാണ് അഭിഭാഷകയായ വന്ദനാ ഷാ മണിക്കൂറുകൾക്ക് മുമ്പ് നടത്തിയിരിക്കുന്നത്. വേർപിരിയാം എന്ന തീരുമാനത്തിലേക്ക് ഇരുവരും മനസ്സില്ലാ മനസ്സോടെയാണ് എത്തിയത്. അതുകൊണ്ടുതന്നെ മറ്റു കാര്യങ്ങളിലൊന്നും തീരുമാനം എടുത്തിരുന്നില്ല. 29 വർഷത്തെ റഹ്മാനൊപ്പമുള്ള ജീവിതം ഉപേക്ഷിച്ചിറങ്ങാൻ തീരുമാനിച്ച Saira Banu ഒരു ചില്ലിക്കാശ് പോലും അദ്ദേഹത്തിൽ നിന്നും ജീവനാംശമായി ചോദിക്കുകയും ചെയ്തില്ല. ജീവിതത്തിൽ പണത്തിന് വലിയ റോളില്ല എന്നാണ് സൈറ ബാനുവിന്റെ പക്ഷം. എപ്പോഴും സാധാരണക്കാരന്റെ ജീവിതം നയിക്കുവാൻ ആഗ്രഹിക്കുന്നവളുമാണ് സൈറ. അതുകൊണ്ട് തന്നെ കോടികളുടെ ആസ്തിയുള്ള ഭർത്താവിന്റെ സമ്പത്തിൽ നിന്നും യാതൊന്നും സൈറയ്ക്ക് ആവശ്യമില്ല. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് ഇരുവരുടെയും മനസ്സിലുള്ള സ്നേഹവും അടുപ്പവും തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇവർ തമ്മിൽ പിണക്കം മാറി അനുരഞ്ജനത്തിനുള്ള സാധ്യതയുണ്ടെന്നാണ് വന്ദനാ ഷാ വെളിപ്പെടുത്തിയത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.